ഹലോ, അപ്പോൾ ബ്രഷൊക്കെ ആയിട്ട് എന്താ പരിപാടി എന്നല്ലേ, പല്ല് തേക്കാനൊന്നുമല്ല. അപ്പോൾ ഇന്ന് നമ്മൾ പെഡിക്യൂർ ചെയ്യാൻ പോവാണ്. ഏകദേശം ഒരു 5-6 മണിക്കൂർ ഞാൻ സോപ്പും പൊടി ഇട്ട വെള്ളത്തിൽ കാല് നല്ല മുക്കി വെച്ചിട്ടാണ് ഇങ്ങനെ കഴുകാൻ തുടങ്ങിയത്. പുളിവെള്ളവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും വെച്ചിട്ടാണ്. ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് നല്ല തേച്ച് വരച്ച് നല്ല കാലൊക്കെ നല്ല വൃത്തിക്കാക്കിയിട്ടുണ്ടായിരുന്നു.
നീ ഭിത്തി ഒരിച്ചു കഴി. ആഹാ, അയ്യോ, ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട.
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ കാല് നല്ല ഡ്രൈ ആക്കിയിട്ടുണ്ട്. അതായത് നന്നായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട് വെള്ളമൊക്കെ. കാരണം എനിക്കൊരു പാക്ക് അപ്ലൈ ചെയ്യാനാണ് കാൽമേൽ. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ പെഡിക്യൂർ ഇവിടെ കഴിഞ്ഞിരിക്കുന്നത് ഗൈസ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെഡിക്യൂറാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കാലും കൂടി കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ലാതെ നമുക്ക് തട്ടിമുട്ടി പോവാം. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ കോഫി പൗഡർ അതുപോലെ തന്നെ കടലപ്പൊടിയാണ് ഞാൻ സാധാ വെള്ളം കൂടിയാണ് ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പാക്ക് തയ്യാറാക്കിയത്. ഒരു 10 മിനിറ്റ് ഞാൻ ഇത് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ച് നല്ല സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം ഉണങ്ങിയപ്പോൾ ഞാൻ ഐസും വെള്ളം വെച്ചിട്ട് നല്ല തണുത്ത വെള്ളം വെച്ചിട്ട് കഴുകി കളയാണ് ചെയ്തത്. അത്യാവശ്യം നല്ല രീതിയിൽ എന്താണ് നല്ല മാറ്റമുണ്ട്. ഫസ്റ്റ് കണ്ട കാലവും ഇപ്പോൾ കണ്ട കാലവും നല്ല മാറ്റമുണ്ട് ഗൈസ്. അപ്പം ഇതിന്റെ റിസൾട്ട് കാണിച്ചത് അതാ.
ഇങ്ങനെയായിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആ കാലാണ് ഈ കാല്. ഇനിയിപ്പം വൃത്തിയായിട്ടില്ല എന്ന് പറയണവര് ഇത് ജന്മനായുള്ള കാലാണ്, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.